ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വൃക്ക രോഗികളുടെ എണ്ണം വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വൃക്ക രോഗികളെന്ന് പറയുമ്പം ഒരു വൃക്ക ഫെയിലിയർ മാത്രമല്ല, കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ കിഡ്നിക്ക് വരുന്ന നീർക്കെട്ട്, അപ്പോൾ ഇത്തരം നിരവധി അസുഖങ്ങളാണ് ഓരോ രോഗിക്കും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയൊക്കെ നമ്മുടെ കിഡ്നിയെ ഒരു ഹെൽത്തി കിഡ്നിയാക്കി മാറ്റാം, അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത് എന്തൊക്കെ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ doctor Shahala CH, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. എന്തൊക്കെയാണ് നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻസ്, അത് പ്രധാനപ്പെട്ട എന്തൊക്കെ ജോലികളാണ് നമ്മുടെ കിഡ്നി നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത് എന്ന് നോക്കാം. നമുക്കറിയാം, കിഡ്നി മറ്റുള്ള അവയവങ്ങളെ പോലെയല്ല, ഒരുപാട് ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കിഡ്നിക്ക് ഒരുപാട് വർക്ക് ലോഡ് ഉണ്ട് ബോഡിയിൽ. പ്രധാനപ്പെട്ട എല്ലാ ടോക്സിൻസിനെയും ഡീടോക്സിഫൈ ചെയ്തിട്ട് അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തിട്ട് അത് യൂറിനിലൂടെ അരിച്ച് കളയുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ജോലി നമ്മുടെ രക്തത്തിലെ RBC അതല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള എരിത്രോപോയിറ്റിൻ എന്ന ഒരു ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കിഡ്നിയാണ് നിർവഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു രക്തത്തിൻ്റെ കുറവും അതുപോലെ തന്നെ അതുമൂലമുണ്ടാകുന്ന അനീമിയ എന്ന കണ്ടീഷനൊക്കെ ഈ കിഡ്നിൻ്റെ പ്രവർത്തന തകരാറ് മൂലം ഉണ്ടാവാറുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് നമ്മുടെ നോർമൽ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കിഡ്നിയാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഫങ്ഷൻ നമ്മുടെ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ കാൽഷ്യം, ഫോസ്ഫറസ് തുടങ്ങിയ നിരവധി മിനറൽസിൻ്റെ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കിഡ്നിയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി ഫങ്ഷൻസാണ് നമ്മുടെ കിഡ്നി ചെയ്യുന്നത്. അപ്പോൾ ഇനി കിഡ്നിക്ക് എന്തെങ്കിലും പ്രവർത്തന തകരാറ് വന്നിട്ടുണ്ടോ എന്ന് എങ്ങനെയൊക്കെ മനസ്സിലാക്കാം, അത് രോഗിയിലെ എങ്ങനെയൊക്കെയാണ് പ്രത്യക്ഷമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. സാധാരണയായി പേഷ്യൻസ് പറയുന്നത് രാവിലെ എണീറ്റാൽ തന്നെ ഒരു ക്ഷീണം അല്ലെങ്കിൽ ഒരു തളർച്ച, ഒരു ജോലി ചെയ്യാനൊന്നും ഒരു ഉഷാറ് ഇല്ലാത്തൊരവസ്ഥ, അതൊക്കെയാണ് പൊതുവേ പേഷ്യൻസ് പറയാറുള്ളത്. പിന്നെ രാത്രി ഉറക്കം കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതിനൊക്കെ പ്രധാന കാരണം ഈ RBCയുടെ പ്രൊഡക്ഷൻ്റെ കുറവാണ്. എന്ന് പറഞ്ഞല്ലോ, കിഡ്നിയാണ് RBC ഉണ്ടാക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ ഈ രക്തത്തിലെ RBC കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓട്ടോമാറ്റിക്കലി രക്തയോട്ടം കുറഞ്ഞിട്ട് അങ്ങനെ ക്ഷീണം തളർച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ രണ്ടാമതായി കാണുന്നത് സ്കിന്നിൽ, വേറെ സ്കിന്നിൽ ഡിസീസൊന്നും ഇല്ലാതെ അവർക്ക് തൊലിപ്പുറത്ത് ചൊറിച്ചിൽ വരുന്നത്. വേറെ അസുഖങ്ങളൊന്നുമില്ല, പക്ഷേ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ വെറുതെ ചൊറിച്ചിലായിട്ട് കാണപ്പെടാറുണ്ട് ചില രോഗികളിൽ. അതിന് കാരണം ഈ ടോക്സിൻസ് അത് ഫിൽട്ടർ ചെയ്യാതെ പുറത്തേക്ക് കളയാൻ കിഡ്നിക്ക് ആവുന്നില്ല. അത് കാരണം അവർക്ക് ശരീരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. പിന്നെ മൂന്നാമതായി കാണുന്നത് മൂത്രത്തിൻ്റെ ഒരു ടോണിലുള്ള വ്യത്യാസങ്ങളാണ്. മൂത്രം ഇടയ്ക്കിടയ്ക്ക് അവർക്ക് പോകാനുള്ള ഒരു ആശങ്കയുണ്ടാവും. അത് രാത്രിയായിരിക്കും കൂടുതലായിട്ടുണ്ടാവുക. ഇത് നമ്മൾ വേറെ അസുഖങ്ങളിലും കാണും. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനിൽ കാണാം, അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് യൂറിൻ ഒരു അനാലിസിസ് നടത്തിയാൽ അല്ലെങ്കിൽ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഏത് കണ്ടീഷനാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. കിഡ്നി ഫെയിലിയറിലൊക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ അതിനൊരു പ്രത്യേകിച്ച് ശ്രദ്ധ കൊടുക്കേണ്ടതും അതിന് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതൊക്കെ കിഡ്നി ഫെയിലിയറിൻ്റെ കേസിലാണ്. പിന്നെ മൂത്രത്തിൽ പത കാണുന്നത് നമുക്കറിയാം. നോർമലി നമ്മൾ മൂത്രം ഒഴിക്കുമ്പോൾ ചെറിയൊരു പതയൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു കിഡ്നി പ്രവർത്തന രഹിതമായിട്ടുള്ളൊരു കിഡ്നി ആണെങ്കിൽ ആ മൂത്രത്തിലെ പത കുറച്ച് സമയത്തേക്ക് ടോയ്ലറ്റിൽ എപ്പോഴും ഉണ്ടാവും. ആ പത നമുക്ക് കൂടുതൽ സമയത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനത്തെ ഒരു പതയാണ് ഇത്തരം കേസിൽ കാണുന്നത്. പിന്നെ അടുത്തതായിട്ട് മൂത്രത്തിൻ്റെ കോൺസെൻട്രേഷൻ കൂടിയൊരവസ്ഥ, അത് കളറിൽ വ്യത്യാസം വരിക, അല്ലെങ്കിൽ അതിൻ്റെ കോൺസെൻട്രേഷൻ കൂടിയിട്ടുള്ളൊരവസ്ഥയെ മൂത്രത്തിൽ കാണുന്നുണ്ട്. അടുത്തതായിട്ട് ഈ കിഡ്നിയുടെ പ്രവർത്തനരഹിതമായിട്ടുള്ള പേഷ്യൻസിൽ നമ്മൾ കാണുന്നത് കിഡ്നി സ്റ്റോണുകളാണ്. അതായത് ഈ ക്രിസ്റ്റൽസ്, കൂടുതലായിട്ട് മിനറൽസിൻ്റെ ക്രിസ്റ്റൽസ് ഈ യൂറിനറി ട്രാക്റ്റിൽ എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റോണുകളായിട്ട് രൂപപ്പെടാറുണ്ട്. പിന്നെ അതിൻ്റെ ലക്ഷണങ്ങളായിട്ട് വേദന, ബാക്ക് പെയിൻ, പിന്നെ മൂത്രമൊഴിക്കുമ്പോൾ രക്തം പോവുക, അങ്ങനത്തെ പല ബുദ്ധിമുട്ടുകളും ഈ കിഡ്നി പേഷ്യൻസിൽ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു റീനൽ ഫങ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റാണ് ചെയ്യേണ്ടത്. അതിൽ ബ്ലഡിലുള്ള യൂറിയ, അതുപോലെ തന്നെ ക്രിയാറ്റിനിൻ, ബ്ലഡ് യൂറിയ, നൈട്രജൻ തുടങ്ങിയിട്ടുള്ള പാരാമീറ്റേഴ്സിൻ്റെ അളവ് കൃത്യമായി കിട്ടും. അതിൽ നിന്ന് നമുക്ക് കിഡ്നി എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതും നമുക്കറിയാൻ സാധിക്കും. പിന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ള കേസിലാണെങ്കിൽ ഒരു യൂറിൻ അനാലിസിസ് അല്ലെങ്കിൽ സ്കാനിങ് അങ്ങനെ തുടങ്ങിയ നിരവധി ടെസ്റ്റുകൾ ചെയ്താലും അത് ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇത്തരം ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ഭക്ഷണ രീതിയിൽ, നമ്മുടെ വെള്ളം കുടിയിൽ, നമ്മുടെ വ്യായാമത്തിൽ, ഇത്തരം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യം നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ മാറ്റാൻ കഴിയും. അതിലാദ്യമായി ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ വെള്ളം. വെള്ളം എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ പറയുക ഒരു 3-3.5 ലിറ്റർ ദിവസേന കുടിക്കണമെന്നാണ്. അതായത് ഹൈഡ്രേഷന് വേണ്ടിയിട്ട് അത്രയും വെള്ളം നമ്മൾ ബോഡിക്ക് ആവശ്യമാണ്. പക്ഷേ കിഡ്നിയുടെ പ്രവർത്തനം കുറഞ്ഞൊരു പേഷ്യൻ്റ് ആണെങ്കിൽ ഒരു 800 ml വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. കാരണം പൊതുവേ ഒരു നീർക്കെട്ട് അല്ലെങ്കിൽ അവർക്ക് ശരീരത്തിലൊരു നീരിൻ്റെ ഒരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് കൂടുതൽ വെള്ളം ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് കൂടുതൽ കിഡ്നിക്ക് വർക്ക് ലോഡ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അളവ് 800 ml എന്നുള്ള രീതിയിൽ ഈ കിഡ്നി രോഗികൾ ലിമിറ്റ് വെക്കണം. ബാക്കിയുള്ളവരെ കിഡ്നിക്ക് പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു 3-3.5 ലിറ്റർ വെള്ളമെങ്കിലും ദിവസേന കുടിക്കണം. ഇനി ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം, നമ്മൾ ആൽക്കഹോളിക് ബിവറേജസ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ്, പെപ്സി, കൊക്കക്കോള തുടങ്ങിയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് പരമാവധി ഒഴിവാക്കുക, അല്ലെങ്കിൽ തീരെ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ പുറത്തുനിന്നുള്ള ക്യാൻഡ് ഫുഡ് അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്, നമുക്കറിയാം ഇറച്ചികളൊക്കെ അത് പ്രോസസ്ഡ് രൂപത്തിൽ, റെഡിമെയ്ഡ് രൂപത്തിൽ നമുക്ക് പാക്കറ്റുകൾ ലഭ്യമാണ്. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കണം ഈ കിഡ്നി പേഷ്യൻസ്. സാധാരണ ഈ പൊട്ടാഷ്യം കൂടിക്കഴിഞ്ഞാൽ ഹൈപ്പർ കലീമിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടീഷൻ വരാനും അതുവഴി ഹാർട്ടിനും കിഡ്നിക്കൊക്കെ വർക്ക് ലോഡ് കൂടാനും വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പൊട്ടാഷ്യം കുറവുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക. അതായത് ഫ്രൂട്ട്സിലാണെങ്കിൽ നമ്മുടെ ആപ്പിള്, പൈനാപ്പിള്, പേരക്ക, പപ്പായ, ഇതിൽ പൊതുവേ താരതമ്യേന ഈ മിനറലായിട്ടുള്ള പൊട്ടാഷ്യം കുറവാണ്. അപ്പോൾ അത് കുറച്ച് ഉൾപ്പെടുത്തുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ കൂടുതൽ പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ചീര, മുരിങ്ങ എന്നിവയൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണം. ഇനി ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് അത് പൂർണ്ണമായിട്ട് തന്നെ ഒഴിവാക്കണം. അതുപോലെ ബനാന, നേന്ത്രപ്പഴം, അതും പൊട്ടാഷ്യം കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്, അതും പൂർണ്ണമായി തന്നെ ഒഴിവാക്കുക. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ കിഡ്നിയുടെ ആരോഗ്യം നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് തന്നെ മാറ്റാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, കണ്ണ് പോകുമ്പോഴേ നമുക്കതിൻ്റെ കണ്ണിൻ്റെ വിലയേ അറിയുള്ളൂ. അതുപോലെ തന്നെയാണ് കിഡ്നി. ഒരുപാട് വർക്കുകൾ ചെയ്യുന്നൊരു അവയവമാണ് ഈ കിഡ്നി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖം വരാതെ ദീർഘകാലത്തേക്ക് നല്ലൊരു ഹെൽത്തി കിഡ്നി നമുക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആരോഗ്യം അല്ലെങ്കിൽ നല്ലൊരു ആരോഗ്യപൂർണ്ണമായ ജീവിതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.